മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ 1 കൊരിന്തോസ് 1:18 നമുക്ക് ധ്യാനിക്കാം. 1 Corinthians chapter 1 verse 18. രക്ഷയിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ദൈവത്തിന്റെ ശക്തിയത്രേ. ലിങ്കൺ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലം അദ്ദേഹം പുറപ്പെടുവിച്ച പട്ടാള നയത്തെപ്പറ്റി കേട്ടപ്പോൾ യുദ്ധകാര്യ സെക്രട്ടറിയായ എഡ്വേർഡ് സ്റ്റാന്റൺ പമ്പര വിഡ്ഢി എന്ന് തന്നെ പ്രസിഡന്റിനെ വിളിച്ചു. ആരോ പറഞ്ഞ ഈ വിവരം ലിങ്കൺ അറിഞ്ഞു. ഇക്കാര്യം അറിയുമ്പോൾ പ്രസിഡന്റ് പൊട്ടിത്തെറിക്കുമെന്നും ഉടൻ യുദ്ധകാര്യ സെക്രട്ടറിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഏറെ നേരം ലിങ്കൺ ഒന്നും മിണ്ടാതെ അങ്ങുമിങ്ങും ഉലാത്തി. പിന്നെ യുദ്ധകാര്യ സെക്രട്ടറിയെ വിളിക്കാൻ ആളെ വിട്ടു. അദ്ദേഹം ആകെ ഭയപ്പെട്ടാണ് വന്നത്. പക്ഷെ ശാന്തനായി പ്രസിഡന്റ് ചോദിച്ചു, ഞാനൊരു പടുവിഡ്ഢിയാണെന്ന് തോന്നാൻ താങ്കൾക്കിട നൽകിയത് എന്താണ്? ചോദ്യത്തിലെ ശാന്തത യുദ്ധകാര്യ സെക്രട്ടറിയെയും സന്തോഷിപ്പിച്ചു. അയാൾ കാര്യം വിശദമായി പറഞ്ഞു. അപ്പോഴാണ് തന്റെ പട്ടാള നയത്തിലെ വിഡ്ഢിത്തത്തെക്കുറിച്ച് ലിങ്കൺ മനസ്സിലാക്കുന്നത്. സ്റ്റാന്റന്റെ കീഴിലുള്ള കഴിവുള്ള 8 പട്ടാള ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതായിരുന്നു ഇത്രയേറെ പ്രശ്നമായത്. കഴിവുള്ള ആ 8 ഉദ്യോഗസ്ഥന്മാരുടെ കീഴിലായിരുന്നു മറ്റു സൈനികർ. അവരെ സ്ഥലം മാറ്റിയത് സൈനികരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടുണ്ട്. കാര്യം മനസ്സിലായപ്പോൾ ലിങ്കൺ തന്റെ ഉത്തരവ് പിൻവലിച്ചു. സെക്രട്ടറിയുടെ തോളിൽ തട്ടി അഭിനന്ദിച്ചു. ലിങ്കന്റെ വിശാല മനസ്സിനെക്കുറിച്ച് മനസ്സിലായപ്പോൾ കുറ്റബോധത്തോടെ ശിരസ് നമിക്കാനേ യുദ്ധകാര്യ സെക്രട്ടറിക്ക് കഴിഞ്ഞുള്ളൂ. മുഖസ്തുതി എല്ലാവർക്കും അറിയാം. എന്നാൽ ആത്മാർത്ഥമായ അഭിനന്ദനം അപൂർവം ചിലർക്കേ അറിയാവൂ. അതെ, റിയാലിറ്റി, കുരിശിന്റെ വചനം അത് ദൈവത്തിന്റെ ശക്തിയാണ്. സത്യം സത്യമായിട്ട് അവതരിപ്പിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.